ലേവം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
Levam government ഹൈസ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായി പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥൻ ബിജു ആന്റണി ക്ലാസിന് നേതൃത്വം നൽകി. സീനിയർ അസിസ്റ്റന്റ് മനീഷ ടീച്ചർ സ്വാഗതം പറഞ്ഞു. യു പി അധ്യാപിക റാന വർഗീസ് നന്ദി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.